എൻ്റെ പേര് സുമിഷ, നാട്ടികയിലാണ് വീട്. പ്രകൃതിയോടൊരു വരി എന്ന കവിതയ്ക്ക് വേണ്ടിയുള്ള ഈ ഗ്രൂപ്പിൽ പ്രകൃതിയെക്കുറിച്ച് തന്നെയാണ് ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്നത്. പ്രകൃതിയിൽ പഴയ പ്രകൃതിയും ഇപ്പോഴുള്ള പ്രകൃതിയും ഇനി വരാനുള്ള പ്രകൃതിയും. മനുഷ്യൻ്റെ ഇടപെടലുകൾ മൂലം പ്രകൃതിക്കും ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പഴയ പ്രകൃതിയല്ല ഇപ്പോഴുള്ളത്. ഇപ്പോൾ നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിൻ്റെ ഭവിഷ്യത്തുകളാണ് ഇനി വരും തലമുറയിൽ അല്ലെങ്കിൽ വരും ഉള്ള പ്രകൃതിയിൽ നമ്മൾ വരും തലമുറ അനുഭവിക്കേണ്ടി വരുന്നത്. അന്നൊരിക്കൽ പ്രകൃതി. നീലാകാശപ്പീലി നിവർത്തും വാനിൻ കീഴേ കണ്ടു വെള്ളിപ്പറവകളായൊരു മേഘം പാറി പറക്കുന്നിവിടെ. കുഞ്ഞോളങ്ങളിൽ നീന്തി തുടിക്കും കുഞ്ഞിളം മീൻ കുഞ്ഞുങ്ങൾ. തുമ്പികൾ പാറും പുൽമേടുകളും പച്ച പുതച്ചൊരു ഭംഗി. ആനകൾ കടുവകൾ മാനുകൾ മയിലുകൾ മേഞ്ഞിടുന്നൊരു കാടും. ഇടവപ്പാതിയിൽ പുളകം കൊണ്ടിടും ഭൂമിയുമാടി തിമിർത്തു. തുള്ളിത്തുളുമ്പും അരുവികളിൽ പളുങ്കുമണി പോൽ ജലകണങ്ങൾ. കാറ്റിലിളകും നെൽക്കതിരുകളും പാറി പറക്കും കിളികൾ. പാട്ടുകൾ പാടും കാട്ടുചോലകളും പുഞ്ചിരി തൂകും മാമലകൾ. എല്ലാം നിറഞ്ഞൊരു പ്രകൃതിയും കാണാനെന്തൊരു ചേല. ഇന്നൊരിക്കൽ JCBകളാൽ മാറുപിളർക്കും ഭൂമിതൻ രോദനമല്ലോ. കാതുകൾ തോറും കേട്ടിടുന്നു ചോര ചിന്തിയിടും മലയും. നിലം നികത്തും മാഫിയക്കാരും പളിയും മാളിക മേലിൽ. പുഴതൻ വയറും കുത്തിക്കീറി മണലും കടത്തിയെടുത്തു. മരങ്ങൾ വെട്ടിത്തെളിച്ചു വരുന്നൊരു മൊട്ടക്കുന്നുകൾ നീളെ. വനങ്ങൾ വെട്ടി പണിതിടുന്നു കെട്ടിടവനങ്ങൾ മാത്രം.
പ്രകൃതി ഇനിയൊരിക്കൽ. പച്ച പുതച്ചൊരു മലയില്ല, മൃഗങ്ങൾ മേയും കാടില്ല, തുള്ളിക്കൊരു കുടം ജലമില്ല, പട്ടിണി കോലം മാത്രം. ശ്വസിക്കാൻ ശുദ്ധവായുവില്ല, ഓക്സിജൻ മാസ്കുകൾ കൂടി. ചുട്ടുപഴുത്തൊരു ധരണിയും വറ്റി വരണ്ടൊരു നിളയും. ഉരുകിയിടും മഞ്ഞുമലകൾ പ്രളയം വിതച്ചു നാശം. കറുത്ത വിഷപുക തുപ്പും ഫാക്ടറികൾക്കു ചുറ്റും. രോഗങ്ങൾ പടരുന്നു, പിടഞ്ഞു മരിക്കും ജനങ്ങൾ. രുദ്രതാണ്ഡവമാടും ഭൂമി, ഭൂകമ്പങ്ങൾ, ഉരുൾപൊട്ടലുകൾ. നാശം നാശം മാത്രം. ഇനിയൊരു യുദ്ധമുണ്ടായാൽ ഒരു തുള്ളി ജലത്തിനായി മാത്രം പകച്ചുപോം ജന്മങ്ങൾ. ഇനിയൊരു മോക്ഷമില്ല. ചെയ്തിടും പാപകർമ്മം അനുഭവിക്കുക നിവർത്തിയില്ല. മലയില്ല, മരമില്ല, പുഴയില്ല, മഴയില്ല, ഒന്നുമില്ലാത്തൊരു പ്രകൃതിയും കാണാനെന്തൊരു ഭീകരം. ഭീകരം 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 ഭീകരം.